ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ശകലം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. അതിനെ ഒഴിച്ചു കൊടുക്കുക. അതിനെ കൂടി തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. മാതള നാരങ്ങയും ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ആദ്യം നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നല്ലതായിട്ട് ചുവന്ന് വരണ്ട, ചെറിയ രീതിയിലൊന്ന് ചുവന്ന് വന്നാൽ മതി. അപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നാരങ്ങ ഒന്ന് വശക്കി എടുക്കണം. വശക്കി എടുക്കുമ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെക്കുമ്പോൾ നമ്മളൊന്ന് അപ്പോഴപ്പോഴേ ഇളക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ പുളി ഇരുമ്പ് ചീനച്ചട്ടിയോ അലുമിനി ചീനച്ചട്ടിയോ അതിലാണെങ്കിൽ അതിലേക്ക് അടി പിടിക്കും. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ട് കൊടുത്താൽ പച്ചമുളക് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലതുപോലെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുമ്പം കറുത്തിട്ട് വരും. കറുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുളിയാണ് കറുത്ത് വരുന്നത്. ഇതിനെ ഒന്ന് നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം. ഇതെല്ലാം കൂടി നല്ലതായിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ച മണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. മുളക് പൊടി ഇടുമ്പോൾ എരിവ് ഇല്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഈന്തപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അതിനെ കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും വേറെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുക്കണില്ല. ഇത് നല്ല ഒരു അച്ചാറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തണുത്തതിന് ശേഷം നല്ല ഒരു ബോട്ടിലിൽ അടച്ചു വെച്ചിരുന്ന ഇത് എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും കേടുകൂടാതെ ഇരിക്കും. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.